സായി പല്ലവിയുടെ അനിയത്തിയും നടിയുമായ പൂജയുടെ വിവാഹ നിശ്ചയത്തിന് വടംവലി. ഇനി ഇത് കല്യാണത്തിന്റെ ഭാഗമാകും. ഓരോ ആഘോഷങ്ങൾ കഴിയുമ്പോഴും ഓരോ പുതിയ ആചാരങ്ങളും കളികളും രൂപപ്പെടും. ഇപ്പോഴിതാ സായി പല്ലവിയുടെ സഹോദരിയും നടിയുമായ പൂജ കണ്ണന്റെ വിവാഹ നിശ്ചയ ചിത്രങ്ങളും വീഡിയോകളും ശ്രദ്ധേയമാകുന്നു. സായി പല്ലവി തന്നെയാണ് സമൂഹമാധ്യമങ്ങളിലൂടെ ചിത്രങ്ങൾ പങ്കുവച്ചത്. വീട്ടിലെ ആഘോഷങ്ങളുടെ ചിത്രങ്ങളും ഇതിനൊപ്പമുണ്ട്. വടംവലിയും ഡാൻസുമൊക്കെയായി സഹോദരിയുടെ വിവാഹം സായി കെങ്കേമമാക്കി. വിവാഹ നിശ്ചയത്തിനായി ഒരുങ്ങുന്ന അനിയത്തിയെ മേക്കപ്പ് ചെയ്യാൻ സായി പല്ലവിയും കൂടുന്നതിന്റെ വീഡിയോയും വൈറലാണ്. മേക്കപ്പ് ആർട്ടിസ്റ്റായ രമ്യ ശിവയാണ് ഈ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. സായി പല്ലവി സെന്താമരേ, ഞാൻ ലേറ്റാവുന്നടോ, വേഗം വാ എന്നും ഞാൻ നെർവസാണ് എന്നുമൊക്കെ സഹോദരി പറയുന്നുണ്ട്. നെർവസാകേണ്ട കാര്യമില്ലെന്നും നീ സുന്ദരിയായിരിക്കുന്നു എന്ന് സായി പല്ലവി മറുപടി പറയുന്നു. വിനീതാണ് പൂജയുടെ വരൻ. ഇരുവരുടെയും വിവാഹ നിശ്ചയം ഞായറാഴ്ച നടന്നു. വിവാഹ നിശ്ചയത്തിന് അതിസുന്ദരിയായി അണിഞ്ഞൊരുങ്ങി കുടുംബത്തിനൊപ്പം ചടങ്ങ് ആഘോഷമാക്കുന്ന സായി പല്ലവിയുടെ ചിത്രങ്ങളും ആരാധകർ ഏറ്റെടുത്തിരുന്നു. നിസ്വാർത്ഥമായി സ്നേഹിക്കുക, ക്ഷമയോടെ സ്നേഹത്തിൽ സ്ഥിരത പുലർത്തുകയും ഭംഗിയായി നിലനിൽക്കുകയും ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് അദ്ദേഹം എന്നെ പഠിപ്പിച്ചു. ഇതാണ് വിനീത്. അവനെന്റെ സൂര്യകിരണമാണ്, എന്റെ പാർട്ണർ ഇൻ ക്രൈം, ഇപ്പോൾ എന്റെ പങ്കാളി. പൂജ കണ്ണൻ വീഡിയോയ്ക്കൊപ്പം കുറിച്ചു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.